എന്റെ സബ്സ്ക്രൈബേഴ്സ് എന്നെ വിശ്വസിച്ച് പുതുമകളും കാണാക്കാഴ്ചകളും ആഗ്രഹിക്കുമ്പോൾ അവരെ നിരാശപ്പെടുത്തുവാൻ ഞാൻ തയ്യാറല്ല. യൂട്യൂബ് ഉപയോഗിക്കുന്ന എന്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്യുക, നടൻ രാജൻ പി ദേവിന്റെ വീട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം റോഡിനോട് ചേർന്ന് പൂട്ടിയിട്ടിരിക്കുന്ന ഒരു ഗേറ്റും ഗേറ്റിന് ചുറ്റും കാടും. ഇതാണ് നടൻ രാജൻ പി ദേവിന്റെ വീടെന്ന് പല ചാനലുകളും കാണിച്ചു തരികയും അകത്തേക്ക് കയറാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് തിരികെ പോവുകയും ചെയ്യുന്നത് ഞാനും കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ അങ്ങ് മതിലും ഗേറ്റും കാണിച്ചിട്ട് പോയാൽ ശരിയാകുമോ? ശരിക്കും പറഞ്ഞാൽ ഒരു മാസക്കാലമായി രാജൻ പി ദേവ് എന്ന മഹാനടന്റെ വീടിനുള്ളിലേക്ക് കയറി ഇതുവരെ ലോകമറിയാത്ത ആ കാഴ്ചകൾ പുറത്തുവിടണമെന്ന ആഗ്രഹത്തിലും ഒരൽപ്പം വാശിയിലും തന്നെയായിരുന്നു ഞാനെന്ന് തുറന്നു പറയുന്നു. കാര്യങ്ങളിൽ ഒരു വ്യത്യസ്തതയായിരിക്കണമല്ലോ നമ്മുടെ ലക്ഷ്യം. വളരെയധികം കഷ്ടപ്പാടുകൾക്ക് ശേഷം രാജൻ പി ദേവിന്റെ വീടിനുള്ളിലേക്ക് കയറുവാനും കാഴ്ചകൾ പകർത്തുവാനും അനുവാദം ലഭിച്ചുകൊണ്ടുള്ള ഫോൺ കോൾ എത്തുകയായിരുന്നു. പരിശ്രമത്തിന് ഫലം കണ്ടുകൊണ്ട് ഞാൻ നിൽക്കുന്ന സ്ഥലം ഏതാണെന്ന് പറയുന്നു. ആലപ്പുഴ ഭാഗത്തു നിന്നും വരികയാണെങ്കിൽ ചേർത്തല പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് ലെഫ്റ്റ് വല്ലയിൽ ഭാഗത്തേക്കുള്ള റോഡ് കയറി കുറുപ്പൻ കുളങ്ങര. ഞാൻ ഈ നിൽക്കുന്നത് തന്നെയാണ് കുറുപ്പൻ കുളങ്ങര ജംഗ്ഷൻ. അപ്പോൾ ഇവിടെ തന്നെയാണ് മലയാള സിനിമയ്ക്ക് പകരം വയ്ക്കുവാനില്ലാത്ത അതുല്യ പ്രതിഭ നടൻ രാജൻ പി ദേവിന്റെ വീട്. വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഒരു ഉറപ്പ് തരുന്നു, നിങ്ങൾ കാണാൻ പോകുന്ന കാഴ്ചകൾ ശരിക്കും കണ്ണ് നിറയ്ക്കുന്ന അല്ലെങ്കിൽ കണ്ണ് തള്ളിപ്പോകുന്ന കാഴ്ചകളാണ്. ഒരു നടനും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുതെന്ന് ആത്മാർത്ഥമായി നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ചു പോകുന്ന കാഴ്ചകളാണ് ഈ മതിൽക്കെട്ടിനപ്പുറത്തേക്ക് നമ്മളെ കാത്തിരിക്കുന്നത് എന്ന ഓർമ്മപ്പെടുത്തലിൽ കാണുക. ഈ മതിലും ഗേറ്റും നെയിം ബോർഡും മാത്രമാണ് ഇന്നോളം മലയാളികൾക്ക് നടൻ രാജൻ പി ദേവിന്റെ വീട്. തുടക്കം ഇവിടെ നിന്ന് തന്നെയാകട്ടെ. രാജൻ പി ദേവ് എന്നൊരു ബോർഡും ജെറുസലേം എന്ന മറ്റൊരു ബോർഡും രണ്ടും രണ്ട് തൂൺകട്ടികളിലായി കാണാം. കാഴ്ചകൾ ഇവിടെ തുടങ്ങുമ്പോൾ സൈലന്റ് വാലി നാഷണൽ പാർക്ക് ആണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട, കാണുക. അപ്പോൾ ഇതാണ് രാജൻ പി ദേവിന്റെ വീട്. ഒരുപാട് സംശയങ്ങൾ മനസ്സിൽ ഉദിക്കുന്നുണ്ടെങ്കിൽ എല്ലാത്തിനും ഉത്തരം പുറകെയുണ്ട്. ആദ്യം വീടിന്റെ വ്യക്തമായ പുറം കാഴ്ചയിലേക്ക്. ചെറിയ രീതിയിൽ കുട്ടികൾക്ക് കളിക്കുവാനും മറ്റുമായി പാർക്ക് പോലെ തീർത്തിരിക്കുന്ന ഭാഗം.
പൊട്ടിത്തകർന്ന ജനലിൽ താമസമാക്കിയിരിക്കുന്ന എട്ടുകാലിയുടെ കുടുംബവും പാലുകാച്ചൽ നടത്തിയിട്ട് വർഷങ്ങളായെന്ന് മനസ്സിലാക്കാം. വീടിനു ഭംഗിക്കായി ചുറ്റും തീർത്തിരിക്കുന്ന പ്രതിമകൾ ഏതെന്നറിയുവാൻ ഇനി മകരമാസത്തിലെ മഴ കനിയേണ്ടിയിരിക്കുന്നു. കാടും പടർപ്പും പായലും പൂപ്പലും കൂട്ടിനായി അട്ടയും പാമ്പും കീരിയും ചേരയുമെല്ലാമുണ്ട്. പാമ്പിനെ പറ്റി പറഞ്ഞപ്പോൾ ചോട്ടാ മുംബൈ സിനിമയിലെ പാമ്പ് ചാക്കോ എന്ന രാജൻ പി ദേവിന്റെ കഥാപാത്രത്തെ മറന്ന മലയാളി പ്രേമികൾ ഉണ്ടാകില്ലല്ലോ അല്ലേ? ജയറാമേട്ടന്റെ കിലുകിൽ പമ്പരം എന്ന സിനിമയിൽ കാണുന്ന പോലെ ഒരു കൊട്ടാരത്തിന് സമാനമായ തടിയിലെ നിർമ്മിതിയാണ് ഈ വീടിന് പല ഭാഗത്തും നൽകിയിരിക്കുന്നത്. നാലു വശവും വീടിന്റെ പകുതി മറയ്ക്കും വിധം പുല്ലുകൾ നിറഞ്ഞു വളർന്നിരിക്കുന്നു. വീടിന്റെ ഇടതുവശത്തുകൂടി അകത്തേക്കുള്ള വഴിയാണിത്. ഈ ഭാഗം പൂർണ്ണമായും തടിയിൽ തന്നെയാണ് തീർത്തിരിക്കുന്നത്. ലക്ഷങ്ങൾ മുടക്കി ചെയ്തിരിക്കുന്ന ഇവിടമെല്ലാം ജീവികളുടെ ആവാസ വ്യവസ്ഥയായിരിക്കുന്നു. ഈ വീട്ടിലെത്തിയെങ്കിൽ നമ്മൾ ഒരിക്കലും ഒഴിവാക്കുവാൻ പാടില്ലാത്ത ആ ഒരു മുറി. ആ ചിരിക്കുന്ന ഫോട്ടോ നോക്കുക, നമ്മുടെ സ്വന്തം രാജൻ ബി ദേവ് എന്ന മഹാനടൻ. അദ്ദേഹത്തിന്റെ മുറിയാണ് നിങ്ങൾ ഈ കാണുന്നത്.
സാധനങ്ങളൊന്നും അടുക്കും ചിട്ടയുമില്ലാതെ ഇങ്ങനെ നിലത്തു ചിതറിക്കിടക്കുന്നു. മനസ്സിലായിട്ടുണ്ടാകും ഇവിടെ ലൈറ്റുകളൊന്നും തന്നെയില്ല. ഇനി ഓരോ റൂമിന്റെയും അവസ്ഥ കണ്ടോളൂ. ഈ ഫോട്ടോയിൽ കാണുന്ന ഗേറ്റും മതിലും കടന്നാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നുവെന്ന് ഇനി ഈ ഫോട്ടോയ്ക്ക് മാത്രമേ നമ്മളെ ബോധ്യപ്പെടുത്തുവാൻ സാധിക്കുള്ളൂ എന്ന പച്ചയായ വസ്തുത ക്യാമറാമാനുമായി പങ്കുവച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഒരു വീടിന്റെ നട്ടെല്ല് എന്ന് പറയാവുന്ന അടുക്കളയുടെ അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. രാജൻ പി ദേവ് എന്ന നടന്റെ കാൽപാദങ്ങൾ പതിഞ്ഞ ഈ വീട്ടിലെ ഓരോ മുറിയും ഇങ്ങനെയാണ്. ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നു എന്തായിരുന്നു ഈ വീടിനൊരു കുറവ്. അതെ, പല കുറവുകളും ഉണ്ടായിരുന്നു. ആ കുറവുകൾ ഇന്ന് ഈ വീടിനെ ഈ അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഈ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങൾ മലയാളികൾ മറന്നു കാണില്ലല്ലോ. ഇന്നിവിടെ നിൽക്കുമ്പോൾ എല്ലാം മനസ്സിലേക്ക് ഓടിയെത്തുന്നുണ്ട്. കാര്യം അറിയാത്തവർക്കായി വളരെ പെട്ടെന്ന് പറയാം. രാജൻ പി ദേവ് എന്ന മഹാനടന്റെ മരണശേഷമായിരുന്നുവല്ലോ അദ്ദേഹത്തിന്റെ മകന്റെ വിവാഹം. മകൻ വിവാഹം കഴിച്ചിരിക്കുന്നത് എന്റെ വീടിനടുത്തു നിന്നും തന്നെയാണ്. എന്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട്, നമ്മുടെ സ്വന്തം സുരാജേട്ടന്റെ സ്ഥലം. പറഞ്ഞു വന്നത് വെഞ്ഞാറമൂട് നിന്ന് മൂന്ന് കിലോമീറ്റർ മാറി വെമ്പായം എന്ന സ്ഥലത്തു നിന്നാണ് രാജൻ പി ദേവിന്റെ മകൻ വിവാഹം കഴിച്ചത്. ക്രമേണ കാര്യമായ കുടുംബ പ്രശ്നങ്ങൾക്ക് പിന്നാലെ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു.
പിന്നെ കേസും അറസ്റ്റുമായി കാര്യങ്ങൾ അങ്ങനെ നീളുമ്പോൾ ഒടുവിൽ കുടുംബാംഗങ്ങൾക്ക് ഈ വീട്ടിൽ നിന്നും മാറി താമസിക്കേണ്ടി വരികയായിരുന്നു. വീടിന്റെ അകം കാഴ്ചകൾക്കൊപ്പം അദ്ദേഹത്തിന് ലഭിച്ച അംഗീകാരങ്ങളും പകർത്തുവാൻ സാധിച്ചു. ഭിത്തിയിൽ ചില്ലിട്ട് വച്ചിരിക്കുന്ന ഒത്തിരി പടങ്ങൾ മങ്ങിത്തുടങ്ങിയവയിൽ നമ്മുടെ ലാലേട്ടനും സുരേഷ് ഏട്ടനുമെല്ലാം ഉണ്ട്. വീട്ടുപകരണങ്ങളെല്ലാം തന്നെ ഇനി ഉപയോഗിക്കുവാൻ കഴിയാത്ത വിധം നശിച്ചിരിക്കുന്നു. അദ്ദേഹം അഭിനയിച്ച സിനിമയിലെ നമ്മുടെ മനസ്സിൽ നിന്നും മായാത്ത ആ കഥാപാത്രങ്ങൾ എല്ലാം തന്നെ ചുമരിൽ ചിത്രങ്ങളായി സ്ഥാനം പിടിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ റിലീസായ എന്റെ മാമാട്ടിക്കുട്ടിയമ്മ എന്ന സിനിമയിലാണ് രാജൻ ചേട്ടൻ ആദ്യമായി അഭിനയിച്ചത്. രാജൻ പി ദേവ് പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയത് തിരക്കഥാകൃത്തായിരുന്ന ഡെന്നീസ് ജോസഫിന്റെ ഇന്ദ്രജാലം എന്ന സിനിമയിലെ പാലാക്കാരനായ മുംബൈ അധോലോക നേതാവ് കാർലോസ് എന്ന വില്ലൻ കഥാപാത്രത്തിലൂടെ ആയിരുന്നുവല്ലോ. അനിയൻ വാവ ചേട്ടൻ വാവ, തൊമ്മനും മക്കളും, സ്ഫടികം, കരുമാടിക്കുട്ടൻ, the tiger, Ekalavyan എന്നിങ്ങനെ വ്യത്യസ്ത കഥാപാത്രങ്ങൾ കൊണ്ട് വിവിധ ഭാഷകളിലായി അഞ്ഞൂറോളം സിനിമകൾ. ഇന്ന് ഈ വീട് മറ്റൊരു വ്യക്തിയുടെ കൈകളിലായിരിക്കുമ്പോഴും ഓർമ്മകളെല്ലാം രാജൻ വി ദേവ് എന്ന മഹാപ്രതിഭയുടേത് തന്നെ. ശരിക്കും മനസ്സിൽ ഒരുപിടി ചോദ്യങ്ങളും ഒരൽപ്പം ദുഃഖവും നിറച്ച കാഴ്ചകളല്ലേ രാജൻ പി ദേവിനെ പോലെ ജനഹൃദയം കീഴടക്കിയ ഒരു നടന്റെ വീടിന്റെ ഇന്നത്തെ അവസ്ഥ. അദ്ദേഹത്തിന് ലഭിച്ച വിലമതിക്കാനാകാത്ത അംഗീകാരങ്ങൾ പോലും ചിതലുകൾക്കും എട്ടുകാലികൾക്കും ആഹാരമാകുന്നു എന്ന് പറയുമ്പോൾ ലോകമുള്ളിടത്തോളം കാലം മലയാളി മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആത്മാർത്ഥമായി ഈ ഒരു വാക്കു മാത്രമാണുള്ളത്. നമ്മെ വിട്ട് രണ്ടായിരത്തി ഒൻപതിൽ അദ്ദേഹം വിട പറയുന്നു. ഇനി വരും തലമുറയ്ക്ക് അദ്ദേഹത്തെ ഓർമ്മിക്കപ്പെടുവാനും അറിയുവാനുമുള്ള സാധ്യതകളാണ് അദ്ദേഹം നമുക്ക് നൽകിയ ഒരു പിടി നല്ല സിനിമകളും അദ്ദേഹത്തിന് ലഭിച്ച അംഗീകാരങ്ങളും. അവയുടെ സംരക്ഷണം എന്തായാലും ഉറപ്പുവരുത്തിയിരുന്നുവെങ്കിലെന്ന് ഞാൻ മനസ്സാൽ ആഗ്രഹിക്കുന്നു.
ഇതുവരെയും എന്റെ ചാനലിൽ ഞാൻ പറയാത്ത ഒരു കാര്യമാണ് പറയുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരും വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഏതെങ്കിലും വഴിയിലൂടെ രാജൻ പി ദേവ് എന്ന മഹാനടന്റെ അംഗീകാരങ്ങളെങ്കിലും സൂക്ഷിക്കുവാൻ കഴിഞ്ഞുവെന്നാൽ ഏറ്റവും നല്ല കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷമുള്ള നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ, അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും എന്തു തന്നെയായാലും നിങ്ങൾ അറിയിക്കുക. ഏറ്റവും കൂടുതലായി എനിക്ക് വരാറുള്ള കമന്റുകൾ എന്ന് പറയുന്നത് ഞാൻ ഈ പറയുന്ന രീതി അനൗൺസ്മെന്റ് പോലെയോ ലോട്ടറി വിൽക്കുന്നത് പോലെയോ എന്നൊക്കെയാണ്. എല്ലാവരും പോകുന്ന വഴി സ്വീകരിക്കുന്നതിനേക്കാൾ നല്ലത് നമുക്ക് നമ്മുടേതായ ഒരു വ്യത്യസ്തത വേണമല്ലോ. എല്ലാ വീഡിയോയിലും എവിടേക്കാണ് നമ്മൾ എത്തേണ്ടത് ആ വഴി വീഡിയോയ്ക്ക് മുൻപ് തന്നെ കാണിക്കുന്നുണ്ട്. എന്നാൽ രാജൻ പി ദേവ് എന്ന നടന്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ പോലും കാണുവാൻ നമുക്ക് സാധിക്കില്ല. എന്നാൽ ഇവിടെയാണ് അദ്ദേഹത്തിന്റെ വീടെന്നും അദ്ദേഹത്തെ പോലെ ഒരു മഹാനടന്റെ പാദങ്ങൾ പതിഞ്ഞ മണ്ണ് ഒരിക്കലും ഈ രീതിയിലേക്ക് മാറാതെ വീണ്ടും സംരക്ഷിക്കപ്പെടണം. അതിനായി വീഡിയോ എത്തേണ്ടവരുടെ കയ്യിൽ എത്തിക്കുക എന്നതും കൂടിയാണ് എന്റെ ലക്ഷ്യം. അപ്പോൾ വ്യത്യസ്തമായ അടുത്ത ഒരു വീഡിയോയുമായി ഉടനെത്തുന്നുണ്ട്. അതുവരെ ശുഭദിനം.